Hello friends, seducing Drake Palma episode 2 start ചെയ്യുമ്പോൾ ഈ ആലീസ് ആണെങ്കിലും നല്ല സന്തോഷത്തിലാണ് ക്ലാസ്സിലേക്ക് എത്തുന്നത്. ഇത് കാണുന്ന ആയിയാണെങ്കിൽ ഇതെന്ത് പറ്റി, കക്ഷി ഭയങ്കര ഹാപ്പിയിലാണല്ലോ എന്ന് പറയുമ്പോൾ എന്താ എനിക്ക് ഹാപ്പി ആയിട്ട് ഇരുന്നൂടി എന്ന് ചോദിക്കുന്ന ഇവളോട് എന്താ കാര്യം എന്നോടുകൂടി പറ, ഞാനൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടെങ്കിലും അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ നല്ല ഗമയൊക്കെ ഇടുന്നുണ്ട്. അപ്പം ആയിയാണെങ്കിൽ ഒന്ന് പറയടോ ഞാനും കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ തലേ ദിവസം നടന്ന കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ താൻ ഇവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അച്ഛൻ ശരിക്കും സർപ്രൈസ്ഡ് ആകുന്നുണ്ട്. ഇത് അമ്മയായിരിക്കില്ല കേട്ടോ, പകരം അച്ഛന്റെ സെക്കൻഡ് വൈഫ്, കല്യാണം കഴിക്കാൻ പോകുന്ന ഫിയാൻസി ആയിരിക്കും. അപ്പോൾ ആളുടെ പേര് കത്രീന എന്നാണ്. ഞങ്ങൾ അച്ഛ അമ്മ എന്നൊന്നും വിളിക്കേണ്ട, അങ്കിൾ ആൻറ്റി എന്ന് വിളിച്ചാൽ മതിയെന്ന് ഇവന്റെ അച്ഛൻ ഇവളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ വലിയ കാര്യത്തിൽ ഇവന്റെ കൈയൊക്കെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. ഡ്രേക്കിന്റെ അച്ഛനാണെങ്കിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി നീ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അയ്യോ കൈയൊന്നെടുത്ത് മാറ്റില്ല, ഞാൻ നാണം കെട്ടുപോകുന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. ഇവനാണെങ്കിൽ അല്ല എന്നൊന്നും അവിടെ പറയുന്നില്ല കേട്ടോ. അല്ല നിങ്ങളുടെ റിലേഷൻ തുടങ്ങിയിട്ട് എത്രയായി എന്ന് ചോദിക്കുന്ന അച്ഛനോട് 5 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ടുള്ളൂ, പക്ഷെ ഞങ്ങളുടെ ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പ് ആവും എന്ന് പറഞ്ഞ് അച്ഛനാണെങ്കിൽ ഇവളെന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ഹേ ടൈമില്ല, ഞാൻ ജസ്റ്റ് ഇത് പറയാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞ് ബൈ ഡ്രേക്ക് ബേബി എന്ന് പറഞ്ഞിട്ടാണ് ഇവൾ അവിടെ നിന്ന് ഓടുന്നത്. ഇവനാണെങ്കിൽ വലിയ മൈൻഡില്ലാതെ അകത്തേക്കും പോകുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ആയിയാണെങ്കിൽ ഡ്രേക്ക് ബേബിയോ നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോൾ എന്ത് ഭ്രാന്ത്, ഞാൻ ഈ ഓൾറെഡി അവനെ ബോയ് ഫ്രണ്ടാക്കി കഴിഞ്ഞു. അതായത് ഷീൻ പറഞ്ഞ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ലേ, ആ അങ്ങനെ ആ ഒരു ദൗത്യം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്ത് കഴിഞ്ഞു എന്ന് ജസ്റ്റ് ഒരു ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് അവൻ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ, നീ നോക്കിക്കോ അവൻ ഇപ്പോൾ വരും, എന്നിട്ട് നിന്നെ ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറയും. ഇതാണല്ലോ കക്ഷിയുടെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അല്ല ഞങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് തന്നെയാണ്, അവൻ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് ഉറക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ക്ലാസ്സിലെ മറ്റു പെൺകുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഡ്രേക്കിന്റെ ഗേൾ ഫ്രണ്ട് നീയോ, നീ എന്താ സ്വപ്നം കാണുന്നുണ്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുമ്പോൾ ആയും കൂടെ കളിയാക്കുന്നുണ്ട്. ആലീസ് ആണെങ്കിലോ അവൻ വന്നിട്ട് എന്നെ ബ്രേക്കപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലഞ്ച് നിന്റെ വകയാണ്, അത് മാത്രമല്ല ഈ ടൈം നോക്കാൻ എനിക്ക് അറിയത്തില്ലല്ലോ, അതും പഠിപ്പിച്ചു തരേണ്ടി വരും, തിരിച്ചാണെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ നീ പറയുന്നത് എന്തും ചെയ്യാമെന്നാണ് ആയ അവിടെ പറയുന്നത് കേട്ടോ. കറക്റ്റ് ആ ടൈമിൽ തന്നെ ഇവൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവളെ ഒന്ന് നോക്കുന്നത് പോലും ഇല്ല കേട്ടോ. ഇവളാണെങ്കിൽ മനസ്സിൽ അയ്യോ ഒന്നും പറയല്ലേ, ലഞ്ച് വാങ്ങി കൊടുക്കാൻ കയ്യിൽ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ പതിവ് പോലെ ഇവന്റെ സീറ്റിൽ പോയി കിടന്നുറങ്ങുകയാണ്. ഇത് കാണുന്ന ആലീസ് ആണെങ്കിൽ ഇവന് വീട്ടിലെങ്ങാനും കിടന്നുറങ്ങിയ പോലെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ അവൻ ബ്രേക്കപ്പ് ചെയ്തില്ല, അപ്പം ലഞ്ച് നിന്റെ വകയാണെന്ന് പറഞ്ഞ് പിന്നീട് ആയയുടെ ചെലവിൽ കഫ്തീരിയയിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് ആയ മറ്റൊരു കാര്യം കാണുന്നത്. ഈ ഡ്രേക്കിന്റെ പിന്നാലെ ഇങ്ങനെ വാലാട്ടി പോകുന്നുണ്ട്. ഇതിവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇക്കണക്കിന് പോയാലേ അവൾ അവനെ കറക്കിയെടുക്കുന്ന തോന്നുന്നെന്ന് പറയുമ്പോൾ അയ്യോ അത് പറ്റത്തില്ല, അങ്ങനെ എങ്ങാനും സംഭവിച്ച പാവം എന്റെ ഷീന് അവന് വിഷമാവത്തില്ലേ, നമുക്ക് അവളെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞ് ഇവർ നൈസായിട്ട് ഇവളെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഗാർഡനിലിരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. നിനക്കേ അവളുടെ ലിപ് മൂവ്മെൻറ്റ് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ എന്ന് ആലീസ് ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല, മിക്കവാറും ഇഷ്ടമാണ്, നമുക്ക് ഡേറ്റ് ചെയ്താലോ എന്നൊക്കെയായിരിക്കും ചോദിക്കുന്നത്, അത് ഉറപ്പിക്കാലോ എന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും പറ്റത്തില്ല, എന്നാൽ എന്തായിരിക്കും ഇവർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒളിഞ്ഞു നോക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഷീൻ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഷീനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഞങ്ങൾ ചുമ്മാ ഈ മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോൾ ഷീൻ കീനിയും ഡ്രേക്കിനെയും കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അപ്പം തന്നെ അങ്ങ് കണ്ണുനീര് വരുന്നുണ്ട്. ഇവൻ കരയുന്ന ടൈമിൽ ഇത് കാണുന്ന ആലീസ് ആണെങ്കിലും ആകെ വിഷമിക്കുകയാണ് കേട്ടോ. എന്നാലും പാവന്റെ ഷീൻ കരയുന്നത് കണ്ടില്ലേ, എനിക്ക് സഹിക്കുന്നില്ല എന്ന് ഇവളിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ആയി ആണെങ്കിൽ നീ ഒരു ആൺകുട്ടിയല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ, നീ വെറുതെ വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് കർച്ചീഫൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ആലീസ് ആണെങ്കിൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നീ എൻ്റെ കൂടെ വന്നേന്ന് പറഞ്ഞ് ഇടിച്ചു കയറി ഇവരുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ കീ ആണെങ്കിൽ ഷീ നീ എന്നെ ഇങ്ങനെ സ്റ്റോക്കിംഗ് ചെയ്ത് നടക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവൻ അതാണല്ലോ പണിയെന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ ഇതേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അപ്പോൾ ഇവന് ഞാനൊരു പുതിയ ബോയ് ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വന്നതാന്ന് പറഞ്ഞ് ഈ ഡ്രേക്കിനെ അങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ ഇത് കേൾക്കുന്ന കീ ആണെങ്കിൽ എന്ത് ഡ്രേക്ക് നിന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ, നന്നായിരിക്കുന്നു, നിന്റെ വല്ല സ്വപ്നമായിരിക്കും എന്ന് പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ അല്ലേ ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ട് അല്ലേ എന്ന് ഇവൾ ഡ്രേക്കിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രേക്ക് ആണെങ്കിൽ ഒന്ന് കൺഫ്യൂഷൻ അടിച്ചിട്ട് ആ എന്ന് പറയുമ്പോൾ ആ കണ്ടില്ലേ കണ്ടില്ലേ അതേന്നാ പറഞ്ഞത്, ആള് ജസ്റ്റ് ആ എന്നല്ലേ പറഞ്ഞു എന്ന് കീ ചോദിക്കുമ്പോൾ ആ ആ എന്ന് പറഞ്ഞ യെസ് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും വിട്ടേക്ക്, ദയവ് ചെയ്ത് ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറയുമ്പോൾ ഈ കീ ആണെങ്കിൽ അവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ പോകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ആയക്കാണെങ്കിലും വയറിൽ നല്ല പ്രോബ്ലം വരുമ്പോൾ ഇവൾ ടോയ്ലറ്റിലേക്ക് ഓടുന്നുണ്ട്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഡ്രേക്ക് ആണെങ്കിലും ഒരു പുല്ല് വില വെക്കാതെ ആ ബെഞ്ചിൽ അവിടെ കിടന്നുറങ്ങുമ്പോൾ ഇത് കാണുന്ന ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞത് ചുമ്മാതെയാണ്, എനിക്കങ്ങനെ ഒരു വിചാരവുമില്ല, അറ്റ്ലീസ്റ്റ് ഈ കീയുടെയും ഷീനിൻ്റെയും മുന്നിൽ അങ്ങനെ അഭിനയിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇവൾ ഓവറായിട്ട് റോൾ ഇടുന്ന ടൈമിൽ ഇവനാണെങ്കിലും അയ്യട അല്ലെങ്കിലും നിന്നെ പ്രേമിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ, നീ ഒരു അഗ്ലിയാണെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ ഇവന് ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് നന്നായി വിഷമിക്കുന്ന ആലീസിനെയാണ് കാണിക്കുന്നത്. എന്നാലും ഞാൻ അഗ്ലിയാണത്ര, എൻ്റെ ഈ ഫേസിൽ എവിടെ നോക്കിയിട്ട് അവനിങ്ങനെ പറഞ്ഞ് എൻ്റെ ഫാമിലിയിൽ ഒരാൾ പോലും അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ആയയാണെങ്കിൽ അല്ല നേരത്തെ എന്താ സംഭവിച്ച് അത്യാവശ്യമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഇവളാകെ വിഷമത്തിലായിരിക്കും കേട്ടോ. ഒന്നും സംഭവിച്ചില്ല, അങ്ങനെ നീ പറയണ്ടെന്ന് പറഞ്ഞ് ചൂടാകുന്നുണ്ട്. ആയയാണെങ്കിലും ഒന്ന് പറ, ഞാനൊന്ന് അറിയട്ടെ, എനിക്ക് മനസ്സമാധാനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഇവളുടെ പിന്നാലെ തന്നെ കൂടുന്നുണ്ട്. പിന്നീട് ക്ലാസ്സിലാണെങ്കിലും സാർ ക്ലാസ് എടുക്കുമ്പോൾ ഇവൾക്ക് തീരെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. കാരണം പഠിക്കാൻ നല്ല മടിച്ചിയാണ്, ഈ തലയിലേക്ക് കയറുന്നത് കുറച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ അന്തം വിട്ട് കുന്തം പോയ പോലെ ഇരിക്കുന്ന ആ ക്ലാസ്സിലേക്ക് ഇവൻ കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താ ലേറ്റായെന്ന് സാറ് ചോദിക്കുന്നു, നേരെ പോയി ഇരിക്കാൻ പറയുന്നു. ഇത് കാണുന്ന ആലീസ് ആണെങ്കിൽ അത് കൊള്ളാം, ഇവന് മാത്രം എന്താ ഇത്ര സ്പെഷ്യാലിറ്റി, ഇവൻ നേരം വൈകി വന്നാൽ കുഴപ്പമില്ല, ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങാം, ആ ഇനിയിപ്പോൾ ട്രാൻസ്ഫർ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാണോ, അങ്ങനെയാണെങ്കിൽ ഈ സ്കൂളിൽ നിന്ന് വേറെ വല്ല സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോകണം, അപ്പോൾ എനിക്കും കിടക്കാലോ, ഇത് ശരിക്കും അൺഫെയർ ആണെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. സാറാണെങ്കിൽ പെട്ടെന്ന് ഒരു സർപ്രൈസ് ടെസ്റ്റ് നടത്തുന്നുണ്ട് കേട്ടോ. ഇതറിയുന്ന ആലീസിൻ്റെ മുഖം മൊത്തത്തിൽ പോകുന്നുണ്ട്. പിന്നീട് 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇവനാ പേപ്പർ സോൾവ് ചെയ്യുന്നുണ്ട്. ഇത് സോൾവ് ചെയ്തോ, ഇവനിത് എന്തോന്ന് ബുദ്ധി എന്ന് ആലീസ് പറയുമ്പോൾ സാറാണെങ്കിൽ കണ്ടില്ലേ ക്ലാസ്സിൽ ഉറങ്ങും, ലേറ്റ് ആയിട്ട് വരും, പക്ഷെ എന്താ കാര്യം, മാർക്ക് കണ്ടില്ലേ ഹൈ ആണ്, എല്ലാവരും ഇവനെ കണ്ടുപഠിക്കുന്നൊക്കെ പറയുമ്പോൾ ആലീസ് ആണെങ്കിൽ ഓ ഇവൻ ആര് ഷോഫ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സാം നേരത്തെ കഴിഞ്ഞതുകൊണ്ട് ഇവനോട് വീട്ടിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും എക്സാം കഴിയുന്നു, പേപ്പർ കൊടുക്കുന്നു, പോകുന്നു. എന്നാൽ ഇവളാണെങ്കിലും തല മൊത്തത്തിൽ ചൊറിഞ്ഞിട്ട് ഇവളുടെ മുടിയുടെ ആ ഒരു സ്റ്റൈല് തന്നെ മാറുന്നുണ്ട്. ആയാണെങ്കിലും എക്സാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഒരുമാതിരി ഡിസ്കോ ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് ക്ലാസ്സിൽ നിന്നും പോകുന്നത്. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാകും, വേഗം വരണേന്നും പറഞ്ഞ്. അവസാനം ഇവളാണെങ്കിൽ എങ്ങനെയൊക്കെയോ പേപ്പർ സോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സാറാണെങ്കിൽ മതി, സമയം കഴിഞ്ഞു, ഇനി കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും പേപ്പർ തന്നോളൂ എന്ന് പറയുമ്പോൾ പേപ്പറും കൊടുത്ത് പുറത്തേക്ക് വരുന്ന ഇവളോട് ആയ ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ്സിൽ ഏറ്റവും ലാസ്റ്റ് എക്സാം കഴിഞ്ഞത് നീയാ, അല്ല നീ വല്ല റെക്കോർഡും സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ടോ എന്ന്. ഇതും പറഞ്ഞ് നല്ല കളിയാക്കലായിരിക്കും. നിന്നോട് ആരെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന ആലീസിനോട് അത് പിന്നെ എനിക്ക് വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ, കാരണം നേരത്തെ ഞാൻ പോയിട്ട് നിനക്കും ഗ്രേക്കിനിടയിൽ എന്താ ഉണ്ടായെന്ന് അറിയണ്ടേ, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആ പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ തല്ലുകൂടുന്ന ടൈമിലാണ് ഷീനും കീയും ഇവരെ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ ഇവളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല കീയുടെ കുറെ ബുക്സും മറ്റും ക്യാരി ചെയ്തിട്ടാണ് പോകുന്നത്. ഇത് കാണുന്ന ആയിയാണെങ്കിൽ കണ്ട കണ്ട് നീ എന്തൊക്കെയാ അവനെ പറ്റി പറയുന്നേ, എന്തൊക്കെയാ അവന് വേണ്ടി ചെയ്യുന്നേ, എന്നിട്ട് ഇവിടെ ഇരിക്കുന്നത് അവനൊന്ന് മൈൻഡ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പം അവർ തമ്മിൽ സെറ്റായല്ലേ, നന്നായി, അല്ല ഞാനിപ്പോൾ ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ആലീസിനെ കാണിക്കുന്നുണ്ട്. അവനെ നിന്റെ മൈൻഡ് ചെയ്യാത്തത് അവനറിയാം നീ ഒരു ലൂസറാണെന്ന്. ലൂസറോ ആര്, ഞാനോ എന്ന് ചോദിച്ച് ചൂടാകുന്ന ആലീസിനോട് സോറി മോളെ, നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോൾ ഈ ഫ്രണ്ട്സ് സത്യം മാത്രമേ പറയത്തുള്ളൂ, അല്ല നേരത്തെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്ന ആയിയോട് ഇവളുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഗ്ലി എന്ന് പറഞ്ഞു. ആ ബെസ്റ്റ്, അവൻ ഇടയ്ക്കേ വായ തുറക്കാറുള്ളൂ, പക്ഷെ പറയുന്ന കാര്യം സത്യമായിരിക്കില്ലേ എന്ന് പറഞ്ഞ് ആയ കളിയാക്കുന്ന ടൈമിൽ ഇവൾക്കൊന്ന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, നീ അത് വിട്ടേക്കെന്ന് പറഞ്ഞ് ആയ പിന്നീട് ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് ട്രേക്കിൻ്റെ അച്ഛൻ ആ മോളെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു വരുന്നത് കേട്ടോ. ആ അങ്കിളെ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളെ ഫാമിലി ഡിന്നറിന് വേണ്ടി പോവായിരുന്നു, അപ്പോഴാ മോളെ കണ്ടേ, ദേ അവൻ കാറിലിരിക്കുന്നുണ്ട്, അവൻ്റെ സ്വഭാവം അറിയാലോ, വന്നില്ല, മോള് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവളില്ല എന്നും ആയ ഉണ്ട് എന്നും ഒരുമിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആലീസ് ആണെങ്കിൽ ആയെ നോക്കി ഒന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ പറയുമ്പോൾ ആ അപ്പോൾ നിങ്ങളും വായോ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് പിന്നീട് ഇവർ ചെല്ലുമ്പോൾ ഇവൻ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇവരാണെങ്കിൽ ബാക്ക് സീറ്റിൽ കയറി സീറ്റൊക്കെ ഉറപ്പിക്കുന്നുണ്ട്. ഈ ടൈമിൽ ഈ ഡ്രേക്ക് ആണെങ്കിലോ ഹെഡ്സെറ്റും വെച്ച് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് കേട്ടോ. ഓ ഇവൻ ആര് ഇത്ര ഷോ ഓഫ് കാണിക്കാൻ എന്ന് ആലീസ് അപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്ന ടൈമിൽ പെട്ടെന്ന് എന്തോന്ന് കണ്ട് ആയൊന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരും കൂടി ഇരിക്കില്ലേ, അതുകൊണ്ട് തന്നെ ഇവൾ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്. നീ നോക്കിക്കേ, ഈ കത്രീന ആൻറ്റിയും ഇവനും തമ്മിൽ പരസ്പരം തുറിച്ചു നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്തെന്ന് പറഞ്ഞ് ഇവള് നോക്കുന്ന ടൈമിൽ സംഭവം സത്യമായിരിക്കും, ഇവരെന്താ ഇങ്ങനെ നോക്കുന്നതെന്നാണ് ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത്. പിന്നീട് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ അയ്യോ ഇത്രയും ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആയാണെങ്കിൽ സന്തോഷത്തിൽ സംസാരിക്കുമ്പോൾ ഈ ആലീസ് ആണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയും എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ പറയാട്ടോ എന്ന് അങ്കിള് പറയുമ്പോൾ ആണോ അങ്ങനെയാണെങ്കിൽ ഇത് കഴിയട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും മിണ്ടാതിരുന്ന് നീ ആദ്യം ഇത് കഴിക്കുന്നൊക്കെയാണ് ആലീസ് പറയുന്നത്. ഇവൾക്കൊരു ചമ്മല് പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്കിളാണെങ്കിലും ഞങ്ങൾക്ക് അബ്രോഡിലും ഒരുപാട് ഹോട്ടൽസൊക്കെ ഉണ്ട്, ആണോ അങ്ങനെയാണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടൂലേന്ന് ആയ ചോദിക്കുമ്പോൾ ആലീസ് ആണെങ്കിൽ ഇവളെ കൊണ്ട് തോറ്റല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന അങ്കിളിന് ചിരി വരുന്നുണ്ട്.
തനിക്ക് ഫുഡൊക്കെ നല്ല ഇഷ്ടമല്ലേന്ന് ആയിയോട് ചോദിക്കുന്നതും ആ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറയുന്ന ആയിയാണെങ്കിൽ അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഡ്രേക്കിൻ്റെ അമ്മ എങ്ങനെയാ മരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആലീസ് ആണെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുക, അവർക്ക് വിഷമാവുമെന്നൊക്കെയാണ് പറയുന്നത്. അയ്യോ സോറി, താല്പര്യമില്ലെങ്കിൽ പറയണ്ടെന്ന് പറയുന്ന ആയിയോട് അങ്കിള് പറയുന്നുണ്ട്, അവന് 12-13 വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്, അങ്ങനെ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. പിന്നീടാണ് ഞാൻ കത്രീനയെ മീറ്റ് ചെയ്തത്. ഇപ്പോൾ ഇവള് ഞങ്ങളുടെ ഒരു ഫാമിലിയിലെ പാർട്ടാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പെട്ടെന്ന് ആയുടെ കയ്യിൽ നിന്ന് സ്പൂണോ എന്തോ താഴ്ത്തു വീഴുന്നുണ്ട് കേട്ടോ. ഇവളിത് എടുക്കാൻ വേണ്ടിയിട്ട് കുനിയുന്നുണ്ട്. എണീക്കുമ്പോൾ ആകെ ഷോക്കാകുന്നുണ്ട്. എന്താടി എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന ആലീസിനോട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ഇവള് തിരിച്ചെത്തുന്ന ടൈമിൽ അമ്മയാണെങ്കിലും പുതിയ ഗൗണും മറ്റുണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. എന്താ ലേറ്റ് ആയെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞ് ഇവള് തടി തപ്പുന്നുണ്ട് കേട്ടോ. സത്യം പറ, നീ നിന്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയല്ലേ ഉണ്ടായിരുന്നെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ബോയ് ഫ്രണ്ട് ഒന്നുമില്ല, ഇപ്പം ഞാൻ പഠിത്തത്തിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്ന മകളോട് ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അത്ര സീരിയസ് ഒന്നും ആവേണ്ടെന്ന് പറയുന്നതും എല്ലാം നല്ല ചില്ലായിട്ട് എടുക്കണം എന്ന് പറയുന്ന അമ്മയാണെങ്കിൽ നിന്റെ ബ്രദർ US-ൽ നിന്ന് വിളിച്ചിരുന്നു, നീ എന്താ ഫോൺ എടുക്കാഞ്ഞെന്നാണ് ചോദിക്കുന്നത്. ആ ആൾക്ക് നല്ല സുഖമാണല്ലേ, സോറി ഞാൻ എടുത്തില്ല എന്നൊക്കെ പറയുന്ന ഇവൾക്ക് പെട്ടെന്നൊരു മെസ്സേജ് വരുന്നത് മെസ്സേജ് കണ്ട് ഇവൾ ആകെ ഷോക്കാകുന്നുണ്ട്. അപ്പോൾ പാരൻസ് ആണെങ്കിൽ എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, ഞാൻ ഭയങ്കര ചില്ലാണ്, ചിൽ മൂഡിലാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഇവളോട് ആയ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നതെന്ന്. ദേ മിണ്ടി പോകരുത്, തലേ ദിവസം കണ്ണി കണ്ട കാര്യങ്ങൾ മെസ്സേജ് അയച്ച് എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല എന്ന് പറയുന്ന ആലീസിനോട് ഞാൻ ശരിക്കും കണ്ടതാ. അതായത് തലേ ദിവസം ഇവരുടെ ഡിന്നറിൻ്റെ ടൈമിൽ ഒരു സ്പൂൺ നിലത്ത് വീണ് അതെടുക്കാൻ നോക്കുമ്പോൾ ഇവൾ കാണുന്നുണ്ട് ഈ ഡ്രേക്ക് ഈ കത്രീനയുടെ കൈ പിടിക്കുന്നത് കേട്ടോ. അതിനെപ്പറ്റി സംസാരിച്ച് ഗോസിപ്പ് നടത്തിയത് കൊണ്ട് തന്നെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു ക്ഷീണം ഇവളുടെ ഫേസിലുണ്ടായിരിക്കും. എന്നാലും ഇവർ ചെയ്യുന്നത് തെറ്റല്ലേ, ആ പാവം അങ്കിളിനെ ആ കത്രീനെ പറ്റിക്കല്ലേ ചെയ്യുന്നേ, ഞാനിനി അവരെ ആൻറ്റി ഒന്നും വിളിക്കത്തില്ല, നമുക്കിത് അങ്കിളിനോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ എന്തിന്, എന്തിൻ്റെ ആവശ്യമിരിക്കുന്നു, നീ ഒന്ന് മിണ്ടാതിരുന്നേന്ന് പറയുമ്പോൾ എന്നാലും ആൾ നമുക്ക് ഫുഡൊക്കെ വാങ്ങി തന്നതല്ലേ, നമ്മളിങ്ങനെ നെറുകേട് കാണിക്കാൻ പാടുമെന്നൊക്കെ ആയി ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നൊരു കാര്യം ചെയ്യ്, നീ അങ്ങ് പോയി പറഞ്ഞു കൊടുക്ക്, ഒന്ന് സ്വൈര്യം തരുമെന്നൊക്കെ ചോദിച്ച് ഇവളാണെങ്കിലും അവിടെ കിടന്നുറങ്ങുന്നതും അടുത്തവർ ഈ ഫുഡ് സെക്ഷൻ ആയിരിക്കും കേട്ടോ. ഇവൾക്കാണെങ്കിൽ ഈ പീരീഡ് ഭയങ്കര ഇഷ്ടമാണ്, പഠിക്കാൻ ഉഴപ്പാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവൾ മിടുക്കിയാണ് കേട്ടോ. അങ്ങനെ ഗ്രൂപ്പായിട്ടാണ് മാം ഇവർക്ക് വർക്ക് കൊടുക്കുന്നത്. സോ ഒരു കേക്ക് ബേക്ക് ചെയ്യലായിരിക്കും ആക്ടിവിറ്റി കേട്ടോ. അപ്പോൾ ഇവളുടെ പേരായിട്ട് വരുന്നത് ഡ്രേക്ക് ആയിരിക്കും. ഡ്രേക്കാണ് തൻ്റെ പേരെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. ഇവനെ വെച്ച് ഞാൻ എന്തോന്ന് ചെയ്യാനാന്നാണ് ഇവൾ ആലോചിക്കുന്നത്. സംഭവം ശരിയായിരിക്കും. ഇവളാണെങ്കിൽ ഈ കേക്ക് ബേക്ക് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസുമായിട്ട് വരുമ്പോൾ ഇവ മാറിയിരുന്ന് ഫോണും നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. ആ എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ എന്തായാലും കേക്ക് ബേക്ക് ചെയ്ത് കൊടുക്കും, എന്നിട്ട് ഇവൻ ഹെൽപ്പ് ചെയ്തില്ലെന്ന് മാമിനോട് പറയും ചെയ്യും. നോക്കിക്കോ നിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് അത് ഞാൻ കീറി തരാമെന്ന് പറഞ്ഞ് പിന്നീടാണെങ്കിലും ഇവളവിടെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലും വെച്ചിട്ട് ഇവൾ അമ്മയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, ഞാനിന്ന് വരുമ്പോൾ ഒരു സ്പെഷ്യൽ കേക്കുമായിട്ട് വരാമെന്ന്. അങ്ങനെ തിരിച്ചെത്തി ഇവൾ കേക്ക് എടുക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നത് കാണുന്നുണ്ട്. നീ എന്തേ ചെയ്യുന്നതെന്ന് ചോദിച്ച് ആലീസ് അങ്ങോട്ട് വരുമ്പോൾ അല്ല എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് ചൂടാകുന്ന ഡ്രേക്ക് ആണെങ്കിലും ആ കേക്ക് ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞ് അത് തട്ടിപ്പറിക്കാൻ നോക്കുകയാണ് കേട്ടോ. അയ്യടാ ഇത് ഞാൻ ഉണ്ടാക്കിയ കേക്കാ, നിനക്ക് എങ്ങനെ തരാൻ പറ്റുമെന്ന് ചോദിച്ച് അതൊന്നും എനിക്കറിയണ്ടെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പിടിയും വലിയാകുന്ന ടൈമിൽ ആ കേക്ക് താഴെ വീണ് മൊത്തത്തിൽ നാശാകുന്നുണ്ട്. ഇതുകൊണ്ട് ദേഷ്യം വരുന്ന ഇവളാണെങ്കിൽ ദേ നീ വലിയ പഠിപ്പിസ്റ്റായിരിക്കും, വലിയ പണക്കാരനായിരിക്കും എന്ന് വിചാരിച്ച് എന്നോട് കളിക്കാൻ വന്നാൽ എൻ്റെ സ്വഭാവം മാറുമെന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ഇവളാണെങ്കിൽ മര്യാദയ്ക്ക് കേക്ക് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്തിട്ട് നീ വീട്ടിൽ പോയാൽ മതിയെന്ന് പറഞ്ഞ് ഇവനെയും വലിച്ചുകൊണ്ട് വീണ്ടും ആദ്യം മുതൽ ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ഇവളെന്താണോ ചെയ്യുന്നത് അത് തന്നെ നോക്കി ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കേക്കൊക്കെ സെറ്റാക്കിയിട്ട് മാമിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ എന്താ ഇത്ര ലേറ്റായി എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ഇവൻ ഒരൊറ്റ കാരണമാണ് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അല്ല സംഭവമൊക്കെ ഓക്കെ, പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും കേക്ക് കാണാൻ ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ പെയറായിട്ടല്ല ചെയ്തതെന്ന് ഇവൻ ഒറ്റയടിക്കങ്ങ് പറയുന്നുണ്ട്. പറയേണ്ട ആവശ്യമില്ലല്ലോ, മാമിൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ദേഷ്യം പിന്നീട് ഇവൾ ഇവനോട് തീർക്കുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ വന്നില്ല, ഇഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു കേക്കാണെങ്കിൽ നശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ മിസ്സിൻ്റെ മുന്നിൽ വലിയ ആളാകുന്നു, നീ ആരാന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ ഇവൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഫോണിൽ ഒരു മെസ്സേജ് വന്നു, ഇവൻ ഹാപ്പി ആയിട്ട് ആരോടോ ചാറ്റ് ചെയ്യുന്നതാണ് ഇവൾ ശ്രദ്ധിക്കുന്നത്. ഇവളാണെങ്കിൽ നൈസായിട്ട് ഒളിഞ്ഞു നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ എന്നാ ശരി പോകട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ അത് ശരി ഇവൻ ആള് കൊള്ളാലോ, എന്നാൽ ഇവൻ ആർക്കായിരിക്കും മെസ്സേജ് അയക്കുന്നത്, അറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ വീട്ടിലെത്തുന്ന ടൈമിൽ ഇവളാണെങ്കിൽ വന്ന് വന്ന് ഞാനിപ്പോൾ ആയയുടെ പോലെ ഗോസിപ്പിൻ്റെ ആളായിട്ട് മാറിയെന്ന് പറഞ്ഞ് ഇവൾ നോക്കുന്ന ടൈമിൽ ഈ കത്രീന ആൻറ്റി അങ്ങോട്ട് വരുന്നുണ്ട്. ഇവനാണെങ്കിൽ ഈ കേക്ക് ആൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിൽക്കുന്നതാണ് ഇവൾ കാണുന്നത്. അതായത് ശരിക്കും കിസ് ചെയ്യാൻ പോകുന്നത് പോലെ. ഇവളാണെങ്കിൽ അത് നോക്കാതെ പെട്ടെന്ന് തന്നെ തിരിയുന്നതും ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയ പറഞ്ഞ ഗോസിപ്പ് അത് ശരിയാണല്ലേ, എന്നാലും ഇവനെ പറ്റി ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല, എന്നാലും എന്നൊക്കെ പറഞ്ഞ് ഇവളാകെ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.